നമ്മളിന്നുള്ളത് മുനമ്പത്താണ് മുനമ്പത്ത് ഒരുപാട് പേര് വേദനയിലൂടെ കടന്നു പോവാ പോവുകയാണ് ഏതാണ്ട് ഒരു അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങള് അവരെ വക്കഫ് കോഡിന്റെ നിയമ നിയമത്തിലൂടെ അവരോട് ഇറക്കി നിറക്കിവിടുമെന്നുള്ള ഭീഷണിയിൽ ഒന്നു ചേർന്ന് നിൽക്കുകയാണ് ഇവിടെ വികാരിച്ചനും മറ്റുള്ളവരെല്ലാം ശക്തമായി ഇവരോടൊപ്പം നിൽക്കുകയാണ് ജനിച്ചോളർ നാടിനെ വിട്ട് നാട്ടിലേക്ക് പോവാൻ ഒരിക്കലും മനസ്സിൽ ചിന്തിക്കാൻ പറ്റാത്ത ഞങ്ങളുടെ അച്ഛനായിട്ടും അച്ഛന അപ്പമാരായിട്ട് മേടിച്ച ഭൂമിയാണ് ഞങ്ങൾ മക്കപ്പിനോട് മേടിച്ച ഭൂമിയല്ല പറവോട് മേടിച്ച് കാശ് കൊടുത്ത് മേടിച്ച ഭൂമിയാണ് ഞങ്ങൾക്ക് പട്ടയുമുണ്ട് മുപ്പത്തഞ്ച് വർഷമായി ഞങ്ങൾ കരയടച്ചോണ്ടിരിക്കണം ഇപ്പൊ ഞങ്ങൾക്ക് കരയടക്കാൻ പറ്റുന്നില്ല ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല മക്കളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എല്ലാ വിധത്തിലും ഞങ്ങൾക്ക് ദ്രോഹമാണ് മകപ്പ് ചെയ്തോണ്ടിരിക്കണത് എനിക്കൊരു മോളും ഉണ്ട് മോളുടെ വിവാഹ കാര്യത്തിന്റെ ഇതൊക്കെയായി വന്നേക്കും ആധാരം വെച്ച് ലോൺ എടുത്ത് മക്കളെ പഠിപ്പിക്കാനും എല്ലാത്തിനു ആയിട്ട് ഈ മോളുടെ കാര്യം എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാ ഈ പറ ഈ ആധാരം കൊണ്ട് നമുക്ക് ഒരു ലോണും കിട്ടാത്തൊരവസ്ഥയാണ് എന്റെ അച്ഛനും അമ്മമാരും കൂടി മേടിച്ച ഭൂമിയാണിത് അത് കുറച്ചു ഭാഗം മണ്ണും കുറച്ചു ഭാഗം വെള്ളമായിട്ട് കിടന്നിരുന്ന ഭൂമി ഒരു വട്ട മണ്ണ് തലേഴ് വെച്ചാണ് ഈ ഭൂമിയാക്കി ഞങ്ങൾ എടുത്തത് ഈ സ്ഥലത്തിനെ ഭൂമിയാക്കി എടുത്തത് അങ്ങനെയാണ് അത് കാശ് കൊടുത്ത് ഞങ്ങൾ മേടിച്ചിട്ട് ഞങ്ങൾക്കിപ്പോൾ അതിലൊരധികാരമില്ലെന്ന് അവർ പറഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും കോളേജോട് കേസ് പറഞ്ഞ് പൈസ കൊടുത്ത് മേടിച്ച സ്ഥലമാണ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാൻ പറ്റൊന്നുമില്ല എങ്ങനെയല്ല പോകാനായിട്ട് ഇവിടെ തരും ഞങ്ങൾ അൻപത്തി അൻപത് കൊല്ലോട് താമസിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഒരു കേസും ഉണ്ടാവേണ്ടിയൊക്കെ ആയിട്ട് ഞങ്ങളിവിടെ അതൊക്കെ ഇതായി ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ് അതിൽ നിന്നൊക്കെ വിജയിച്ച് പോകുന്നതാണ് എന്നിട്ട് ഇപ്പം ഞങ്ങൾക്ക് സ്ഥലം ഇല്ല ഒന്നുമില്ലെന്നും പറഞ്ഞു ഞങ്ങൾ അഴിച്ചു വിടുകയാണ് ഞങ്ങൾക്ക് വേറെ എങ്ങും പോകാനില്ല കടല അല്ലെങ്കിൽ പോയുണ്ട് ഞങ്ങളുടെ ആദരവ് ഇങ്ങനെ നിരാഹാര സമത സംപ്പത്താറ് ദിവസമായി അപ്പം ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറില്ല ഞങ്ങൾക്ക് ഈ ഇതിന് എന്തെങ്കിലും നീക്കുപോക്ക് ഞങ്ങളുടെ ജീവിതത്തിന് ഉണ്ടാക്കി തരാതെ ഞങ്ങൾ ഇതിന്ന് മാറില്ല വെറുതെ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരില്ല എന്ന് മാത്രമല്ല ഞങ്ങൾ പറയാനുള്ളത് ഞങ്ങളുടെ വന്യൂ അവകാശങ്ങൾ ഞങ്ങൾക്ക് സംരക്ഷിക്കപ്പെടുക ഞാൻ എൻ്റെ രണ്ട് മക്കളും ഉണ്ട് ഭർത്താൻ വരിച്ചുപോയി അപ്പം ഞാനെൻ്റെ മക്കളെ ഇവിടെ തന്നെ കിടക്കൂ പോകാൻ തീരുമാനിച്ചിട്ടില്ല ഒന്നിനും കടലിൽ പോഴാം ഞങ്ങൾ ഇവിടെ വന്ന് പുറത്തിട്ട് മുപ്പത്തേഴ് വർഷം കഴിഞ്ഞ് ഞങ്ങൾ അഞ്ച് സെൻറ് സ്ഥലം ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചതാണ് ഇപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഇത് പണയം വെക്കാനാ ഇവിടങ്ങളിൽ എല്ലാവരും കൂലിപ്പണിക്കാരാണ് ആധാരം ആധാരമുണ്ട് പണയം പച്ചക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യണി കയറി വെക്കാനാണെങ്കിലും കല്യാണം പിള്ളേരെ കഴിപ്പിക്കണമെങ്കിലും പിള്ളേരുടെ ആണെങ്കിലും ഒക്കെ ഈ ആധാരം പണിയുമ്പോൾ വെച്ചൊക്കെ ഇവിടെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ വന്നത് ഇന്നിപ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും നടക്കാൻ പറ്റില്ല ഞങ്ങൾക്ക് ഈ റവന്യൂ അവകാശങ്ങളൊന്നും നടക്കണില്ല എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പട്ടയമൊക്കെ പണിയുമ്പോൾ വെച്ചാണ് നടത്തിയിരുന്നത് ഇപ്പൊ അതെല്ലാം ചികിത്സാ സഹായമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യണം ഇപ്പൊ ഞങ്ങൾക്ക് ഒരു നിർത്തിയുമില്ല ചെയ്യാനായിട്ട് അപ്പം അത് ഞങ്ങളൊരു കാരണം ഈ സമരത്തിന് പിന്നോട്ടില്ല എന്തെങ്കിലും ഒരു കാരണം നടക്കാതെ ഈ സമരം നിങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും ഞങ്ങൾക്ക് ഈ ഭൂമി ശരിക്കും ഞങ്ങളുടെ തരണം ശാലും ഞങ്ങള് കാശ് കൊടുത്താണ് ഭൂമി മേടിച്ചത് ഇവിടെ ഞങ്ങൾക്കിപ്പോ ഒരു ഒന്നും വർത്തിയില്ലാതെ ഇരിക്കയാണ് ഇതിനെപ്പറ്റി ഈ സ്ഥലം പോകുന്നുള്ളൊരു പേടി ഉള്ളത് വിറ്റ് പറയ്ക്കാണ് ഞങ്ങൾ പേടിച്ചത് സ്വർണ്ണമുള്ളതൊക്കെ വിറ്റ് ഈ സ്ഥലം മേടിച്ചത് ഇപ്പൊ ഞങ്ങൾക്ക് പണയം വെറ്റാനോ പണയം വെച്ചത് ഇടിപ്പിക്കാനോ ഒന്നും ഇരുന്ന് വർത്തിന്നില്ല വിറ്റിട്ട് കടം വീട്ടാനോ ഒന്നും ഇരുന്ന് വൃത്തിയില്ലാതെ നാല്പത്തഞ്ച് വർഷമായി ഇവിടെ വന്ന് താമസിക്കണത് പിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതാണ് ഇവിടെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ വെറുതെ ഒരു ഓല വീടായിരുന്നു ആ ഓല വീടിൽ അവർ പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പോൾ ഒരു നല്ലൊരു കെട്ടിടമായി വീടായി വീടായി ഈ ഇരുപത്തിരണ്ട് വർഷം വരെ ഞങ്ങൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പാർട്ടി ഇവിടെ എന്നിട്ട് ഇരുപത്തിരണ്ടായപ്പോൾ കരം അടക്കാൻ പറ്റണില്ല നമുക്കിവിടെ വലിയ വെള്ളപ്പൊക്കം വന്ന് സുനാമി വന്ന് അന്നേരം ഒന്നും ആരും ഞങ്ങളെ തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നില്ല ശരി ഇപ്പം കരമടക്കാൻ ചെന്നപ്പോഴ് കരമടക്കാൻ പറ്റില്ല ഇത് വക്കഭൂമിയാണെന്ന് ഞങ്ങളുടെ പട്ടയത്തിൽ വക്കഭൂമിന്നൊരു മൂന്നക്ഷരം ഇല്ല പിന്നെ ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഈ വക്കഭൂമിന്ന് ആറ് ഞങ്ങൾ മേടിച്ചിരിക്കുന്നത് ഫറോ കോളേജിൽ നിന്നാണ് ഫറോ കോളേജ് വരെ ഞങ്ങൾക്ക് ഈ സ്ഥലം തന്നും കൊണ്ടും പൈസ മേടിച്ച് അവർ അവിടെ ഒരു കോളേജ് പണിത് അത് മുനമ്പ യൂണിറ്റ് എന്ന് പറയും പേരും ഇട്ട് എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നു ഈ ഇരുപത്തി രണ്ട് തുടങ്ങി ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വന്നേക്കുന്നതാണ് അത് ഞങ്ങൾ ഞങ്ങൾ മരിച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല ഞങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ അവകാശങ്ങൾ കിട്ടാണ്ട് ഞങ്ങൾ രണ്ടര കൊല്ലമായി ഞങ്ങളിങ്ങനെ ആൾക്കാർ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് എവിടെ മരം പോകണമെങ്കിലും ഞങ്ങൾ സമരത്തിന് പോകാൻ തയ്യാറാണ് മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു എടുത്ത് പഠിക്കാൻ പോണെങ്കിൽ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് വേർപ്പൊഴിച്ചുണ്ടാക്കിയ ഭൂമിയാണ് നെക്കാം പത്ത് രൂപ കാശ് ചൊരു കൂട്ടി വെച്ചുണ്ടാക്കിയ ഭൂമിയാണ് ഞങ്ങൾ ഇതെല്ലാരും അതിന് ആരും അവകാശം പറയുമ്പോൾ ഞങ്ങളുടെ മക്കൾക്കും ഞങ്ങൾ ഇനിയുള്ള തലമുറ എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് ഇവിടെ വേണം അതിന് ശാശ്വതമായ ഒരു പരിഹാരം ഞങ്ങൾക്ക് കിട്ടാതെ ഈ സമരത്തിന് ഞങ്ങൾ പിന്മാറില്ല ഞങ്ങളുടെ ഭൂമിയില്ല ഞങ്ങൾ ഞങ്ങൾ കടലിനെ ആശ്രയിച്ച് കഴിയുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു തൊഴിലും അറിയാൻ പാടില്ല അപ്പൊ ഞങ്ങൾ മത്സ്യത്തൊഴിലാൾക്ക് പണിയുണ്ടെങ്കിൽ മാത്രമേ ആർക്കപ്പണിക്കാർക്ക് പണി ഉണ്ടാവുകയുള്ളൂ അങ്ങനെ ഒന്നിനൊന്നും ഒന്നിനെ ആശ്രയിച്ച് കഴിയുന്ന ഞങ്ങളുടെ കുടുംബം ഞങ്ങളുടെ ഈ നാട് അപ്പൊ ഞങ്ങൾ നാട് വിട്ട് ഞങ്ങൾ എങ്ങും പോണില്ല ഞങ്ങൾ എങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ ഇവിടെ ഈ സമരം നടത്തുന്നത് ഞങ്ങൾ ഇവിടെ ജീവിച്ച് കാണിക്കാൻ വേണ്ടിട്ടാണ് അല്ലെങ്കിൽ ഇവിടെ ഓട് വിളിക്കാൻ കളിക്കാൻ വേണ്ടിട്ടില്ല ആരും ഓട് പൊളിപ്പിക്കാൻ ഒക്കെ വേണ്ട ഞങ്ങൾ അത് സമ്മതിക്കാൻ ഞങ്ങൾ ഒറ്റ കെട്ടായിട്ട് നിന്ന് ഇതിനോട് പൊരുതും ഒക്കെ നമ്മളൊക്കെ മകളുടെ വിവാഹം നടത്തണം പിള്ളേരെ പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ഇവിടെ എന്റെ ഭർത്താവ് രണ്ടായിരത്തി പതിനഞ്ചിൽ മരിച്ചതിന് ശേഷം അന്ന് തുടങ്ങി ഞാൻ ഓരോ കാര്യത്തിന് വേണ്ടിട്ട് നടക്കണം എൻ്റെ ഒരു ലൈഫ് പദ്ധതിയില് രണ്ടായിരത്തി പതിനാറിൽ വീട് പാസ് ആയി അന്ന് തുടങ്ങി ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിട്ട് ഞാൻ പഞ്ചായത്തിലും കൊഴുപ്പ് വില്ലേജിലൊക്കെ കയറി നടക്കുന്ന സമയത്ത് എന്റെ മക്ക അതായത് ഞങ്ങളുടെ എന്റെ കിട്ടിയാന്റെ പേരിലാണ് ഈ പട്ടയം ഉള്ളത് ആ പട്ടയത്തിന്റെ കംപ്ലൈന്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ മുടക്കുകളാണ് പറഞ്ഞത് അതായത് ഒരു സ്ഥലത്ത് എല്ലുമ്പോ വേറെ കുറ്റം പറയും അവർ ചെല്ലുമ്പോൾ വേറെ സ്ഥലത്ത് എല്ലുമ്പോ അത് ഓരോ തടസ്സങ്ങളായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് വരെ ഭയങ്കര തടസ്സങ്ങളായിരുന്നു അങ്ങനെ ഞാൻ ഇത് കയറിയാറിച്ചത് എന്താണ് സംഭവം അറിയാൻ വേണ്ടിട്ട് വില്ലേജിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് എന്താ കൊച്ചുങ്ങൾക്ക് പതിനെട്ട് വയസ്സാവാണ്ട് ഒന്നും ചെയ്യാൻ പറ്റൂല പട്ടയത്തിൽ ഞങ്ങളുടെ കൊണ്ട് എന്റെ കെട്ടിയാന്റെ പോലാണ് പട്ടയം കിടക്കുന്നത് അത് തിരുത്തുന്നുണ്ടെങ്കിൽ കൊച്ചു പതിനെട്ട് വയസ്സാവണം എന്ന് പറഞ്ഞു ഞാൻ ആ വില്ലേജിൽ നിന്ന് പോകുന്നു പോകുന്നു കഴിഞ്ഞിട്ട് കൊച്ചുങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാം തീയതി വന്നപ്പ പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും ചെന്നു അപ്പൊ ലൈഫ് പദ്ധതി വീട് പാസ്സായിട്ട് നിന്നെ വരും എനിക്ക് കിട്ടിയിട്ടില്ല ഒരു തടസ്സങ്ങളായിരുന്നു ആ തടസ്സങ്ങളൊക്കെ നീക്കി ഞാൻ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ പറ്റൂല വഖഫിന്റെ ഇത് വന്നേക്കണത് നിങ്ങളുടെ സ്ഥലം വേറെ ഒന്നും ചെയ്യാൻ എന്ന് ാണ് നിങ്ങണെങ്കിൽ ഇടിഞ്ഞു ലൈഫ് പദ്ധതി കിട്ടിയിട്ട് പോലും ഞങ്ങൾക്ക് വെക്കാനാണെങ്കിൽ കൊച്ചുങ്ങളെ പഠിപ്പിക്കാനും ഇരിക്കുന്നത് നമ്മൾ മേടിച്ച ഭൂമി തിരിച്ച് നമ്മൾ സമരം ചെയ്ത് മേടിക്കേണ്ട ഗതികളാണ് ഇപ്പൊ വന്നിരിക്കുന്നത് ഇവിടുത്തെ അവസ്ഥകളൊക്കെ മത്സ്യത്തോടുകാമസിക്കുന്നത് നമ്മളെവിടെ പോകാനാണ് ഈ കുഞ്ഞുങ്ങളെ നമ്മ തേടി ജീവിക്കുന്ന ആൾക്കാരാണ് നഷ്ടപ്പെടുന്ന മാത്രമേ അറിയാൻ പറ്റുള്ളൂ അത് നമ്മുടെ ഇവിടുത്തെ ഭരണകക്ഷികൾ മനസ്സിലാക്കി നമുക്ക് നമ്മുടെ പുനസ്ഥാപിച്ചു തരുമെന്നാണ് മീറ്റിംഗിൽ സാർ പറഞ്ഞിട്ടുണ്ട് തൊഴിലാളി വർഗത്തിന്റെ പാർട്ടിയാണല്ലോ ഞങ്ങൾ ഇപ്പൊ റിലേ നിരാഹാരം തുടങ്ങിയിട്ട് മുപ്പത്തി ആറാമത്തെ ദിവസമാണ് ഞങ്ങൾക്ക് ഇരുപത്തിരണ്ടാം തീയതി ഒരു പ്രതീക്ഷ തന്നിട്ടുണ്ട് മുഖ്യമന്ത്രി അത് ഇപ്പൊ പ്രതീക്ഷയ്ക്ക് ഞങ്ങൾക്ക് വകുണ്ടെങ്കിൽ സമരം ഇതിനെ ഞങ്ങൾ മുന്നേറും ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും കിട്ടണം എന്റെ അപ്പനും അപ്പൊ ആയിട്ട് ജനിച്ചു വളർന്ന ഭൂമിയാണിത് വർഷങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ സ്ഥിരതാമസമായിട്ട് താമസിച്ചോണ്ടിരിക്കുന്ന സമയത്ത് കുറേ നാള് ഈ ഫറൂർ കോളേജ് വാർ വന്നിട്ട് അവരുമായിട്ട് കേസായി കുറേ നാൾ കേസിന്റെ പുറകെ നടന്നു കാരണമാതിരി അത് കഴിഞ്ഞ് ഈ ഫറൂർ കോടതിയിലും കേസ് വന്ന് അത് കഴിഞ്ഞിട്ട് അവർക്ക് അനുകൂലമായി വിധിച്ച് അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി അവർക്ക് തന്നെ അനുകൂലമായിട്ടാണ് വിധിച്ചത് പറവ് കോളേജിൻ്റെ തന്നെയാണെന്ന് പറഞ്ഞത് അതിനുശേഷമാണ് പറവ് കോളേജുകാരായിട്ട് ഇതിനൊരു സന്ധി സംഭാഷണം വെച്ചിട്ട് അവർ ഒരു ഫോൺ നിറഞ്ഞൊരു അഡ്വക്കേറ്റിനെ ഏൽപ്പിച്ചിട്ട് അത് അദ്ദേഹം വഴി ഇവിടെ എല്ലാവർക്കും ഈ താമസക്കാർക്ക് എല്ലാവർക്കും ഒരു എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിലാണ് ഈ ഭൂമി അവർ വിൽക്കണത് അപ്പോൾ അന്നത്തെ സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ള ഭൂമിയുടെ വിലയല്ല അതിൻ്റെ ഒരട്ടി വില കൊടുത്താണ് ഞങ്ങളൊക്കെ അന്ന് മേടിച്ചത് ഞങ്ങൾ ഏതാണ്ടും തൊണ്ണൂറ്റൊന്ന് ഇത് മേടിച്ചത് അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് കുറേ നാൾ യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് പെട്ടെന്നാണ് ഇപ്പോൾ ഈ ഇരുപത്തിരണ്ടിൽ കരമടക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് ഇത് നിങ്ങളുടെ സ്ഥലമല്ല ഇത് പക്കഫിൻ്റെ ആണെന്ന് പറഞ്ഞ് പക്കഫ് അതിന് സ്റ്റേ ചെയ്തൊക്കെയാണെന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ എല്ലാവരും ഈ കാര്യങ്ങൾ അറിയുകയും പിന്നീട് നിരന്തരമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുകയും ഇവിടെ ഒരു ഭൂസംരക്ഷണ സമിതി ഉണ്ടാക്കി ഇവിടെയുള്ള ജനങ്ങളെല്ലാവരും കൂടി അപ്പോൾ ഇവിടെ ഒരു നാനൂറ് നാനൂറ്റി ജില്ലാനും വീട്ടുകാർ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായിട്ട് ഒരു പത്തിരുന്നൂറ് വീട്ടുകാരുണ്ട് ഈ എല്ലാവരും ഒന്നിച്ചു നിന്നിട്ടാണ് ഈ വഖഫിനെതിരെ ഇപ്പോൾ സമരം ചെയ്യണത് ഹൈക്കോടതിയിൽ കേസായിട്ട് ആ കേസ് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ് നേരത്ത് ആദ്യം ഡിവിഷൻ ഈ സിംഗിൾ ബെഞ്ച് നമുക്ക് അനുകൂലമായിട്ട് വിധിച്ച് കര അടക്കാനായിട്ട് സമ്മതിച്ചു അത് കഴിഞ്ഞിട്ട് കുറച്ച് മാസം കഴിഞ്ഞപ്പോൾ അവരുടെ വഖഫിൻ്റെ പേരിൽ പറഞ്ഞ് രണ്ട് പേര് വക സംരക്ഷണ സമിതി എന്നും പറഞ്ഞ് രണ്ട് പേര് കൊണ്ടുപോയി ഹൈക്കോടതി തന്നെ ഈ ഡിവിഷൻ ബെഞ്ചിൽ പരാതി കൊടുത്ത് ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ അത് സ്റ്റേ ചെയ്തേക്കണം അതിനുശേഷം ഞങ്ങൾക്ക് ഇത് ആകെ ഒന്നും ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ് ഇവിടെയുള്ള ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനാവശ്യമായാലും വിവാഹ സംബന്ധിതമായാലും ഒരു വീടിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് വേണ്ടിയായാലും ഒന്നിനും ഒരു സാധ്യത കാര്യത്തിനും സാധിക്കാത്ത ഒരു കണ്ടീഷനായി ഇവിടെയുള്ള ഈ പട്ടിണിഭാവങ്ങളായ മത്സ്യത്തൊഴിലാളികൾ എന്താവശ്യത്തിനും ഈ ആദരം പണയം വെച്ചൊക്കെയാണ് ഇവിടെയുള്ള സർവീസ്കരണ ബാങ്കുകൾ അല്ലെങ്കിൽ ചെറുകിട ബാങ്കുകളെയൊക്കെ സമീപിച്ച് ലോൺ എടുത്തൊക്കെയാണ് ഓരോ കാര്യങ്ങൾ നടത്തണം അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ എങ്ങനെ വീണ്ടും ലോൺ ആ ആധാരം തിരിച്ചു വാങ്ങും അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം ഈ സമയത്ത് ഇങ്ങനെ ഒരു ഇത് വന്നുകൂടി വളരെയധികം ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു അപ്പൊ ഇവിടെ വന്നപ്പോ കാര്യം മനസ്സിലായി നമ്മൾ ഏത് കാര്യത്തിനും കൂട്ടായി നിന്നാൽ അത് വലിയ തീയായി മാറും കേരളത്തിൽ മുഴുവൻ ഒരു തീയായി കത്തുന്നു കാരണം ഇവിടെ വരുമ്പം അറബിക്കടലിലെ തിരയൊന്നൊന്നുമല്ല അതിനപ്പുറത്ത് ആളുകളുടെ തിരയും ആളുകളുടെ വീരവും ഭയങ്കരമാണ് അപ്പം ഇത് തീർച്ചയായും ആളുകളിലേക്ക് എത്തട്ടെ ആളുകൾ ഒന്നു ചേർന്ന് ഈ ഒരു പ്രശ്നത്തിന് പ്രതിസന്ധിക്കെതിരെ പ്രതികരിക്കട്ടെ എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു